ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മൂകാംബിക ക്ഷേത്രത്തിലാണ് കേട്ടോ. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചിട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽപ്പുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ഐതിഹ്യത്തെക്കുറിച്ച് ഞാൻ ഇന്നിവിടെ പറയാം. മൂകാംബിക ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു മൂകാംബിക ഐതിഹ്യമാണ് ശിവനിൽ നിന്ന് വരം ലഭിച്ച കംസാസുരൻ എന്ന അസുരൻ ജീവിച്ചിരുന്നത്. കംസാസുരനെ ഒരു പുരുഷനും വധിക്കാനാകില്ല എന്നതായിരുന്നു ഈ അനുഗ്രഹം. എന്നാൽ നിർഭാഗ്യവശാൽ അസുരൻ ശക്തികളെ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. ദേവന്മാർക്കും മുനിമാർക്കും നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. ശിവലിംഗത്തിന് പൂജകൾ നടത്തുന്നതിനിടയിൽ കോലമുനിയുടെ തപസ് തടസ്സപ്പെടുത്തിയതും ഇതിൽ ഉൾപ്പെടുന്നു. കോപം നിമിത്തം കോലമുനി ത്രിശൂലനായകിയായി അവതരിച്ച പാർവതി ദേവിയെ പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും തൻ്റെ അന്ത്യം അടുത്തതായി കംസാസുരന് അറിയാമായിരുന്നു. കൂടാതെ ഇത് ഒരു സ്ത്രീയാണ് ചെയ്യേണ്ടത്. ഈ ശാപത്തിൽ നിന്ന് മുക്തി നേടാനായി അദ്ദേഹം ശിവനിൽ നിന്ന് അനുഗ്രഹം നേടാൻ ശ്രമിച്ചു. പകരം ദേവി അവൻ്റെ സംസാരശേഷി ഇല്ലാതാക്കി. വളരെക്കാലം കഴിഞ്ഞ് പാർവതി ദേവി വീരഭദ്രൻ്റെ സഹായത്തോടെ അസുരനെ വധിച്ചു. സ്വർണരേഖാ ലിംഗമായ ശിവൻ വഴികാട്ടിയായ കോലമുനിയുടെ പേരിലാണ് കൊല്ലൂരിന് ഈ പേര് ലഭിച്ചത്. മൂകാംബിക ക്ഷേത്ര ചരിത്രമനുസരിച്ച് ഈ ക്ഷേത്രം മാത്രമാണ് പാർവതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ സൃഷ്ടി പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഈ ക്ഷേത്രത്തോട് പ്രത്യേക താല്പര്യമുണ്ട്. പാർവതി ദേവിയെ തമിഴിൽ തായ് മൂകാംബിക എന്നാണ് വിളിക്കുന്നത്. അതിനാൽ ക്ഷേത്രത്തിന് എങ്ങനെ പേര് ലഭിച്ചു എന്ന് നമുക്ക് ഊഹിക്കാം. തപസ്സുകൊണ്ട് ശക്തി പ്രാപിച്ച കംസാസുരനെ അവിടെ താമസിച്ച് പാർവതി ദേവി വധിച്ചു എന്നാണ് ചരിത്രം. വീരഭദ്രനും ശിവനും ഗണപതിയും കംസാസുരനെ മൂകനാക്കാൻ ദേവിയെ സഹായിച്ചു. അങ്ങനെയാണ് അവനെ മൂകാസുരൻ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. മൂക എന്നാൽ മൂകൻ എന്നർത്ഥം വരുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. ഒടുവിൽ പാർവതി തൻ്റെ ചക്രം കൊണ്ട് അവനെ വധിച്ചു. ശുക്ല അഷ്ടമി രാത്രിയിലാണ് സംഭവം. അതിനുശേഷം ദേവി കൊല്ലൂർ ദേവി മൂകാംബിക എന്ന പേരിൽ അറിയപ്പെട്ടു. ദേവിയുടെ ദിവ്യശക്തി കോലമഹർഷിയുടെ ലിംഗത്തോടൊപ്പം പൂജിക്കപ്പെടാൻ തുടങ്ങി. ക്ഷേത്രത്തെ പോലെ തന്നെ ക്ഷേത്രപരിസരത്തെ നദിക്കും അതിൻ്റേതായ പ്രത്യേകതകൾ നിലനിൽക്കുന്നു. സൗപർണിക നദിയിലെ ജലം പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ഇത് വിവിധ മംഗളകരമായ ആചാരങ്ങളിൽ ഉപയോഗിക്കുന്നു. ഈ നദിയിലെ ജലം പ്രത്യേകിച്ച് വിശുദ്ധവും ശുദ്ധവുമായി കണക്കാക്കപ്പെടുന്നു. കൊല്ലൂരിൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഒരു ചെറിയ ചരിത്രവും ഈ നദിക്കുണ്ട്. സുപർണ എന്ന കഴുകൻ തപസ്സനുഷ്ഠിക്കുകയും ഒടുവിൽ മോക്ഷം പ്രാപിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. അങ്ങനെയാണ് നദിക്ക് സൗപർണിക എന്ന പേര് ലഭിച്ചത്. ഒരാൾ ഈ സ്ഥലം സന്ദർശിക്കുമ്പോൾ മുങ്ങിക്കുളിക്കുന്നത് ശരിക്കും ശുദ്ധമായ ഒരു അനുഭൂതിയും വളരെ സമ്പന്നവുമാണെന്ന്.
ക്ഷേത്രത്തിനകത്ത് കയറുന്നതിന് മുമ്പ് മുങ്ങിക്കുളിക്കുന്നത് നിർബന്ധമാണെന്ന് കരുതപ്പെടുന്നു. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സാദരം ക്ഷമിച്ചുകൊള്ളുക.